ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഒരു മടി പിടിച്ചിരിക്കുന്നൊരു ദിവസമായിരുന്നു. അപ്പോൾ ഈ മടി മാറ്റണമെങ്കിൽ എന്തായാലും കുറച്ച് മോട്ടിവേഷൻ ആവശ്യമാണെന്ന് കരുതിയാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. വീഡിയോ എടുക്കുമ്പോൾ വീഡിയോയുടെ കോണ്ടന്റിന് വേണ്ടി ജോലി ചെയ്യുമല്ലോ, അതായിരുന്നു എൻ്റെ ഉദ്ദേശം. അങ്ങനെ ഈ വീഡിയോ എടുത്തത്. അപ്പം രാവിലെ കുറച്ച് തുണി കഴുകിടാനുണ്ടായിരുന്നു, കുറച്ച് വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി. പിന്നെ ഒരു വീക്കിലി ഗോൾ, അപ്പം ഈ ഒരാഴ്ച എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചൊരു വീക്കിലി ഗോളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത്, പിന്നെ അത് ഈ വെജ് ഗാർഡൻ സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ 10,000-ത്തോളം രൂപയുടെ സാധനങ്ങളൊക്കെ വാങ്ങി അതെല്ലാം റെഡിയാക്കി. ഡ്രസ്സൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കണം, എല്ലാം പല വഴിക്കായിപ്പോയി, അതൊക്കെ ചെയ്യണം. പിന്നെ സ്റ്റിച്ചിങ് കുറച്ചുകൂടെ പഠിക്കണം, കുറച്ചുകൂടെ സ്വന്തമായിട്ട് പഠിക്കുകയും ചെയ്യുകയും ചെയ്യണമെന്നുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ എഴുതി വെച്ച് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത്. പിന്നെ ഉണ്ടോ, ഇതെൻ്റെ ഒരു പേന എൻ്റെ ഒരു വീക്ക്നെസ് ആയിട്ടോ. ഇഷ്ടംപോലെ പേന ഞാൻ വാങ്ങും. അപ്പോൾ എനിക്ക് ഹോസർ ഈ പേന എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ജെല്ലായിപ്പോയി ഞാൻ വാങ്ങിയത്, അല്ലാത്ത പേന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ അങ്ങ് വാങ്ങി. എപ്പോഴും എഴുതാനും വായിക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എഴുതുന്ന എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. വെറുതെ ഇങ്ങനെ എഴുതും, ടു do ലിസ്റ്റും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ എഴുതി എഴുതി വയ്ക്കും. അങ്ങനെ രാവിലെ അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ഒന്നും കട്ട് ചെയ്യണ്ടല്ലോ. അപ്പോൾ അവിയലിൻ്റെ കട്ട് ലുലുന്ന് വാങ്ങിയുണ്ട്. പിന്നെ ഈ അടുക്കള മൊത്തവും മെസ്സിയായിട്ട് കിടക്കുക, കാരണം എനിക്കൊന്നും ചെയ്യാൻ വയ്യ, മടി. ആ ഒരു മടി മാറ്റി എല്ലാം കഴുകി വെച്ച്, വീഡിയോ എടുക്കേണ്ടുള്ളതുകൊണ്ട് എല്ലാം കഴുകി വെച്ച്, പിന്നെ ആദ്യം ചെയ്യേണ്ടുന്നൊരു ജോലിയാണ് ഈ പാല് മാറ്റി വെക്കുക എന്നുള്ളത്. ഇതും മടിയായിട്ടെണ്ണം ചെയ്യാതിരിക്കും. പിന്നെ അരി വെള്ളത്തിലിടുക, അത് ഞാൻ മടിച്ച് മാറ്റി വയ്ക്കുന്നൊരു കാര്യമാണ്, അത് വീഡിയോ എടുക്കേണ്ടുള്ളതുകൊണ്ട് ചെയ്തു. പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കി. 3 പേർക്ക് 3 പീസ് ഫിഷ് ആക്കിയിട്ടുണ്ട്. പിന്നെ രാവിലെ ചിക്കൻ കറി നൂൽപുട്ടുമായിരുന്നു. നൂൽപുട്ടിൻ്റെ വീഡിയോ ഇതിൽ കാണുന്നില്ല, ഞാനിത് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കാണുന്നില്ല. എഡിറ്റ് ചെയ്തപ്പോൾ മറ്റോ പോയതാണോ എന്തോ. പിന്നെ ഉള്ളത് ഒരു കൂന്തൽ റോസ്റ്റ് പോലെ ഒരു കറി ഉണ്ടാക്കി. പിന്നെ മോരുണ്ടാക്കി. മോര് മീൻകറിയായിരുന്നു ഉണ്ടാക്കേണ്ടത്, പക്ഷേ മീൻകറി മീൻ കിട്ടിയില്ല. പിന്നെ അവിയൽ നല്ല അവിയലായിട്ട് കിട്ടി. എങ്ങനെയാണെന്നറിയത്തില്ല, ഈ ലുലുന്ന് മേടിക്കുന്ന അവിയൽ കട്ട് വെച്ച് അവിയലുണ്ടാക്കി എന്നും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ മോന് കൊടുക്കാനായിട്ട് കുറച്ച് കോൺഫ്ലെക്സ് റെഡിയാക്കി. പിന്നെ വീണ്ടും ഗാർഡനിലോട്ട് ഇറങ്ങി. ഒരു 10-12 മണിയായപ്പോൾ ജോലിയൊക്കെ തീർന്നപ്പോൾ വീണ്ടും ഗാർഡനിലൊക്കെ ഇറങ്ങി. മുളകൊക്കെ പിടിക്കുന്നുണ്ട്, ഞാൻ കുറച്ച് മുളക് നട്ടിട്ടുണ്ട്.
ജോലിക്ക് പോകുന്ന ദിവസം അങ്ങനെ ഇരുന്ന് കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കറികളെല്ലാം എടുത്തുകൊണ്ട് വന്നിരുന്ന് സമാധാനമായിട്ടിരുന്ന് കഴിക്കാമെന്നും പറഞ്ഞിരിക്കുക.
പിന്നെ ഇത്
മോരുണ്ട്, പിന്നെ റോസ്റ്റ്, സ്ക്വിഡ് റോസ്റ്റും ഒക്കെ ഉണ്ട്. എൻ്റെ നാത്തൂൻ കൊണ്ടുവന്ന അച്ചാറാട്ടോ, പ്രത്യേകം പറയാനുണ്ട്. നല്ലതായിട്ട് അച്ചാറിടും. ചേച്ചി നന്നായിട്ട് കുക്ക് ചെയ്യും, നന്നായിട്ട് ചപ്പാത്തി ഉണ്ടാക്കും. അച്ചാർ നല്ല ടേസ്റ്റിലിട്ടുണ്ട്. നമ്മളിങ്ങനെ പറയുമ്പോൾ ചേച്ചി അത് ഇടുമ്പം ചേച്ചിയുടെ മക്കൾക്ക് വേണ്ടിയൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് കൂടെ കൊണ്ടുതരും. ഇത് ഓണത്തിന് കൊണ്ടുവന്നതാണ്, അത് മാത്രം മതി ചോറുണ്ണാൻ. ഇതും ഈന്തപ്പഴവും കൂടെ മിക്സ് ചെയ്തൊരു അച്ചാറാണ്.
അതും കൂട്ടി ഞാൻ നന്നായിട്ട് കഴിച്ച്. പിന്നെ ഈ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഈ അച്ചാർ മാത്രം മതി, അതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടെ കൂട്ടിയിരുന്ന് കഴിച്ച്. പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അപ്പോഴത്തേക്കും കുറേ സമയമായി കേട്ടോ. പിന്നെ ചായ ഇട്ട് കുടിച്ചു. പിന്നെ വൈകുന്നേരം ഒരു മടക്ക് ദോശ, അതായത് ഗോതമ്പ് മാവും മുട്ടയെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ദോശ ഉണ്ടാക്കി. പിന്നെ വൈകുന്നേരത്തുള്ള കഞ്ഞിയും വെച്ചു. പിന്നെ ഡ്രസ്സെല്ലാം കഴുകിയിട്ടതൊക്കെ ഉണങ്ങി കിട്ടി. ഇത്രയൊക്കെ ഉള്ളൂ ഈവനിങ്. പിന്നെ വൈകുന്നേരം പിന്നെ മടി പിടിച്ചൊക്കെ അങ്ങ് ഇരുന്ന്. കണ്ടോ, ഈ മൊട്ട് ഇങ്ങനെ നിൽക്കുന്നില്ല, അത് വിരിയുന്നില്ല കേട്ടോ. വീണ്ടും ഗാർഡനിലെ ചെറിയ ചെറിയ